ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു വൈറലായ ഗാനം പാടിയാലോ? നമുക്ക് മിദാദ് നാദാപുരം പാടിയ ഒരു ഗാനമുണ്ട്. നല്ല വൈറലായ ഒരു സോങ്ങാണ്. ഈ ഗാനത്തിന് ശേഷം നമുക്കവിടെ അവരെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം വീഡിയോയിലൂടെ. ഇബ്നു ബത്തൂത്തർ പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപകൽ ഭേദമന്യ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. തടയരുതെന്നെ പാപി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്ത് തകർക്കല്ലേ എൻ കിനാക്കളെ. പറയാനർഹതയില്ലെന്നറിയാമെങ്കിലും, പറയാനർഹതയില്ലെന്നറിയാമെങ്കിലും, പല നാളായി കൊതിച്ചൊരാഗ്രഹമാ തിങ്കളെ. ഇബ്നു ബത്തൂത്തർ പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. നമുക്ക് മനോഹരമായ ആ ഗാനം മിദാദിനെയും അൻസിലിനെയും ഒക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? നമ്മളെ ബുള്ളക്ക് പരിചയപ്പെടുത്തി തരും. നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ വേദമന്യ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. തടയരുതെന്നെ പാപി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്ത് തകർക്കല്ലേ എൻ കിനാക്കളെ. പറയാനർഹതയില്ലെന്നറിയാമെങ്കിലും, പറയാനർഹതയില്ലെന്നറിയാമെങ്കിലും, പല നാളായി കൊതിച്ചൊരാഗ്രഹമാം തിങ്കളെ. ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും.
ഇരുളുമൂടിയുള്ള എന്റെ ഖൽബിനെ തകർത്തു നബി, പകരമാം പ്രകാശമിട്ട് പോറ്റിയ മുത്താണ് നബി. ഇരുളുമൂടിയുള്ള എന്റെ ഖൽബിനെ തകർത്തു നബി, പകരമാം പ്രകാശമിട്ട് പോറ്റിയ മുത്താണ് നബി. തിന്മയിൽ തകർന്ന എന്റെ റൂഹിനെ കാത്ത നബി, കാരുണ്യ സാഗരമേ അസ്റാറിൻ പൂമരമേ. മലർമുഞ്ചിൽ പൊഴിയുന്ന മുഖകാന്തി തന്നെ മുഹമ്മദ് നബി എന്റെ ജീവനാണ് പൊന്നെ. മോചിതത്തേറ്റമേറ്റമാനൂറിലുണ്ട് മരണത്തിൻ നേരത്തും ഹാദിറാകും.
ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ രണ്ടാളെ പാട്ട് അകക്കണ്ണിന്റെ വെളിച്ചത്തില് പാടി പഠിപ്പിച്ചിട്ടുള്ള വളരെ സുന്ദരമായ രണ്ട് പാട്ടുകൾ. ഹൃദ്യം, മനോഹരം, ശ്രവണ സുന്ദരം അല്ലേ? പറയാൻ വാക്കുകളില്ല. അവരാൽ കഴിയുന്ന രീതിയിൽ അൻസിൽ, മിസാസ് അല്ലേ? നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താ? SSM Kattupara. ആ, ഞാനിവിടെ പുലാമന്തോൾ കട്ടുപ്പാറ എന്ന സ്ഥലത്താണുള്ളത്. വളരെ വിശാലമായിട്ടുള്ള സ്ഥലം, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് ഈ ഒരു ശാന്തസുന്ദരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന ഒരു കോളേജും അതുപോലെ തന്നെ ഒരു അന്ധവിദ്യാലയമാണ്. മിസാദിനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ എവിടെ സ്ഥലം? എവിടെ മിസാദ്?
എന്റെ സ്ഥലം മംഗലാപുരത്ത് ബന്ദറിന്റെ അടുത്ത് ബെങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ബെങ്കരെ. ആ, അൻസില്
ഞാൻ പാലക്കാട് ഒറ്റപ്പാലം ലാത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
പാലക്കാട് ഒറ്റപ്പാലം പിലാത്തറ.
അവിടെ എന്റെ വീടുള്ളത്.
ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആ, അൻസിൽ ഒറ്റപ്പാലം ഒഫീഷ്യൽ.
ചാനലിന്റെ പേര് അൻസിൽ ഒറ്റപ്പാലം മിഷൻ.
പാട്ടുകളൊക്കെ കേൾക്കണില്ല പറഞ്ഞത് കേട്ടോ.
ആരാരും ആദരിച്ച ദൂതരാണ് നബിയുള്ള, ആ രാജാവിന്റെ ഭംഗി പാടിയാൽ തീരുകില്ല. ആരാരും ആദരിച്ച ദൂതരാണ് നബിയുള്ള, ആ രാജാവിന്റെ ഭംഗി പാടിയാൽ തീരുകില്ല. ആനന്ദക്കടലാണ് ശഫീഉനാ റസൂലുള്ള, ആ ചന്തം റൂഹുകൾക്ക് അനുഭൂതിയേകുമുല്ല. മലർമഞ്ച് പൊഴിയുന്ന മുഖകാന്തി തന്നെ മുഹമ്മദ് നബി എന്റെ ജീവനാണ് പൊന്നെ. മോചിതത്തേറ്റമേറ്റമാനൂറിലുണ്ട് മരണത്തിൻ നേരത്തും ഹാദിറാകുമുല്ലേ.
ഈ ഒരു സമയത്ത് ഒരുപാട് സന്തോഷവും സങ്കടവും നിറഞ്ഞ നിമിഷങ്ങളാണ്. കാരണം എന്താ വെച്ചാല് ഇവരൊക്കെ നമ്മളൊക്കെ കണ്ണുണ്ടായിട്ടും കാഴ്ചയില്ലാത്തവരാണ്. എന്നാൽ ഇവര് കാഴ്ചയില്ലാതെ ഒരുപാട് കാഴ്ചകൾ കാണുന്നവരാണ് അല്ലേ? എന്റെ ചാനൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനിവരെ കോണ്ടാക്ട് ചെയ്തു. അത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇതിലൊക്കെ പാട്ട് വൈറലാണ്.
നിങ്ങൾ മെസ്സേജ്.
മെസ്സേജ് അയച്ച് ഒരുപാട് ആളുകൾ നമുക്ക് റിക്വസ്റ്റ് ആയിട്ട് അയച്ചു തന്നിരുന്നു. പക്ഷേ മിതാവിനെ എത്തിപ്പെടാൻ കുറച്ച് വൈകി. എങ്കിലും കണ്ടുമുട്ടി കാണാൻ പറ്റി. അള്ളാഹുവിന്റെ അപാരമായിട്ടുള്ള കഴിവ് കൊണ്ട് ഇവരെ രണ്ടാളെയും കാണാൻ പറ്റി. നിങ്ങളെ ഈ പാട്ട് കേൾപ്പിക്കാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട്.
പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഇവരെ ഏറ്റെടുക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇവർക്ക് വേണ്ട സപ്പോർട്ട്, ലൈക്ക്, കമന്റുകൾ, നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ പിന്നെ പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുക. ഒരുപാട് ആളുകളെ നമ്മൾ ഈ ഒരു നമ്മളെ ചാനലിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, പിന്നെ ഒരുപാട് കാണാമറയത്ത് പിന്നെ ഒളിഞ്ഞു കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊന്നും സോഷ്യൽ മീഡിയ വഴി എത്തിപ്പെടാനോ അല്ലെങ്കിൽ കാണാൻ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ കഴിവുകൾ പ്രകടിപ്പിക്കാനോ പറ്റാതെ ഉള്ള ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ നമ്മളെ ചാനൽ വഴി കൊണ്ടുവരുന്ന കൂട്ടത്തിലാണ് നമ്മൾ അൻസിമോനും മിസാദിനും പരിചയപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് കാണാൻ പറ്റിയത് കേട്ടോ. അൻസിലിനും വിലക്ക് ഒരുപാട്, അതായത് ദീർഘായുസ് പൂർണ്ണായും പ്രദാനം ചെയ്യട്ടെ. നമുക്ക് കണ്ണില്ലാന്നേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം അല്ലേ? ഇപ്പൊ എന്തിനാ പഠിക്കണത്?
ഞാൻ ഇപ്പൊ പ്ലസ് 2 വരെ.
പ്ലസ് 2.
മദ്രസ 10-ല്.
മദ്രസ 10-ല്. ആ, ഇയ്യോ?
ഞാൻ മദ്രസ പ്ലസ് 2 ആണ്. പിന്നെ ദർസും പഠിക്കുക.
ദർസും പഠിക്കുന്നുണ്ട്. മാഷാ അല്ലാ. ഒരു ഹാഫിള് കോളേജ് ഉണ്ട്. കുറച്ച് കുട്ടികൾ മക്കൾ ഇവിടെ ഹാഫിളാണ്ട്, ചെറിയ പിഞ്ചു മക്കൾ ഹാഫിളാണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു അന്തരീക്ഷം കേട്ടോ. ഒരു സൈഡ് റബ്ബർ തോട്ടം. അതുപോലെ തന്നെ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ മാനേജറായിട്ടുള്ള ഹംസക്കാരോട് പറഞ്ഞു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ എന്നു. കാണിച്ചു തരാം. പിന്നെ നമ്മളെ മാനേജർ നമ്മളെ കൂടെ ഉണ്ട്. വളരെയധികം സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇവിടുത്തെ എത്തിപ്പെടാനും ഇവിടുത്തെ അഡ്രസ്സ് തരാൻ. ഇവിടെ ഒരുപാട് പിന്നെ മജ്‌ലിസുന്നൂറ് കാര്യങ്ങളൊക്കെ, മാസാന്തര മജ്‌ലിസുന്നൂറൊക്കെ ഉണ്ടല്ലേ? ആഴ്ചയിലോ?
മാസത്തിൽ.
മാസത്തിൽ.
മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച.
രണ്ടാമത്തെ ഞായറാഴ്ച.
ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ വേദ മണ്ണിൽ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും.
സുഹൃത്തുക്കളെ, വീഡിയോക്ക് ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോക്കുള്ള ഊർജം.